Hi everybody, welcome back to the classes. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അതായത് ഇംഗ്ലീഷ് ഫോർ ഷോപ്പിംഗ്. അതായത് ഒരു ഷോപ്പിംഗ് സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന ചില ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെയാണ് ഇന്ന് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സാധനത്തിന് എന്താ വില എന്ന് ചോദിക്കണം, അല്ലെങ്കിൽ ഇന്ന സാധനം നിങ്ങളിവിടെ വിൽക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ചില ഷോപ്പ് കണ്ടാൽ അവിടെ ബാഗ് ഉണ്ടായിരിക്കുമോ അല്ലെങ്കിൽ അവിടെ ചെരുപ്പ് ഉണ്ടായിരിക്കില്ല എന്നൊക്കെ നമുക്ക് തോന്നും അല്ലേ. സോ ഇവിടെ ഇന്ന സാധനം വിൽക്കുന്നുണ്ടോ എന്ന് ചിലപ്പോൾ ചോദിക്കേണ്ടി വരും. അതുപോലെ കടക്കാരൻ എന്തെങ്കിലും സാധനങ്ങൾ എടുത്ത് കാണിച്ചു തന്നാൽ ഇതിൻ്റെ വേറെ സൈസ് ഉണ്ടോ അല്ലെങ്കിൽ ഇതിൽ വേറെ കളറുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കണം. ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക എന്ന് തുടങ്ങി ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിറ്റുവേഷൻസിൽ ഇംഗ്ലീഷ് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഷോപ്പിങ്ങിലും എന്ത് ചെയ്യേണ്ടി വരും? ബാർഗെയിൻ ചെയ്യേണ്ടി വരും അല്ലേ. ഇത് കുറച്ചുകൂടി വില കുറച്ച് തരാമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബാർഗെയിനിങ് സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ class. So welcome back to the classes. Today is class 26 of our course and spoken English 13 അല്ലേ. 13 ക്ലാസ്സുകൾ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ ചെയ്തു. അതേപോലെ 10ഓ 12ഓ ക്ലാസ്സുകൾ ജനറൽ ഇംഗ്ലീഷിലും ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരു ക്ലാസ്സുകൾ ലൈഫിലുള്ള ഓരോ സിറ്റുവേഷനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ക്ലാസ്സുകൾ വരുന്നുണ്ട്. ആദ്യമായിട്ട് വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷും ജനറൽ ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ക്ലാസ്സിൻ്റെ നോട്ട്സ് ആവശ്യമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. അവിടെ ഈ ക്ലാസ്സിൻ്റെ നോട്ട്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൽ നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്ന എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും ഉണ്ടായിരിക്കും, അതിൽ കൂടുതൽ കാര്യങ്ങളുണ്ടായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് ആവശ്യമുള്ള നമ്മൾ കുറച്ച് സെൻറ്റൻസസ് നമ്മൾ ക്വസ്റ്റ്യൻസ് ഇന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചോദിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഇപ്പോൾ ഒരു ഷോപ്പ് കീപ്പറും ഒരു കസ്റ്റമറും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ്റെ സ്ക്രിപ്റ്റ് നമ്മുടെ നോട്ട്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് നന്നായിട്ട് വായിക്കുക. അതിലുള്ള ചോദ്യങ്ങളും അതിനുള്ള പോസിബിൾ ആൻസർ ഉപയോഗിച്ചിട്ടാണ് ആ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. സോ അത് നന്നായിട്ട് വായിക്കുകയും ഇതൊക്കെ പറഞ്ഞ് പഠിക്കുകയും ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടുകാരനെയോ കൂട്ടുകാരിയോ കണ്ടെത്തിയിട്ട് ഇതുപോലെ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ള ഒരാളെയും കൂടി കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റോൾ പ്ലേ പോലെ ചെയ്യാൻ പറ്റിയ ഒരു സ്ക്രിപ്റ്റാണത്. എല്ലാവരും ആ not download ചെയ്ത് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം നമ്മളൊരു കടയിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം വലിയൊരു സൂപ്പർ സ്റ്റോറാണ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റാണ്. ഇപ്പം അവിടെ ചെന്നാൽ ഇപ്പോൾ ഓരോ സാധനം എവിടെയാണ് ഇരിക്കുന്നത് നമുക്ക് അറിയുണ്ടാവില്ല അല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന സാധനം എവിടെയാണ് ഇരിക്കുന്നത് എങ്ങനെ ചോദിക്കുക? അത് പല രീതിയിൽ നമുക്ക് ചോദിക്കാം. ഒന്നുകിൽ നമുക്കിപ്പോൾ അവിടെ സെയിൽസിന് നിൽക്കുന്ന ആളെടുത്ത് I am looking for എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം പറയാം. ഇപ്പോൾ for example I am looking for shoes, അല്ലെങ്കിൽ I am looking for milk, അല്ലെങ്കിൽ I am looking for pickles, ഇങ്ങനെയൊക്കെ ആയിട്ട് I am looking for, ഞാൻ ഇന്ന സാധനമാണ് നോക്കുന്നത് എന്ന് നമുക്ക് അവരുടെ അടുത്ത് പറയാം. സോ അപ്പോൾ അവർ എന്ത് ചെയ്യും? അതിന്ന സ്ഥലത്താണുള്ളതെന്ന് പറഞ്ഞുതരും. ഇനി അതല്ലെങ്കിൽ വേർ can I find എന്ന് പറഞ്ഞിട്ടും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള സാധനം പറയാം. ഇപ്പോൾ for example, where can I find T-shirts, അല്ലെങ്കിൽ where can I find chocolates, അല്ലെങ്കിൽ where can I find milk എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും ചോദിക്കാം. സോ അവിടെയുള്ള അസിസ്റ്റൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ സെയിൽസ് അസിസ്റ്റൻസ് ഉണ്ടാവില്ലേ, അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ അങ്ങനെ പറയാം. So I am looking for എന്ന് പറയാം, അല്ലെങ്കിൽ വേർ can I find എന്ന് പറയാം. സോ അപ്പോൾ അവരെന്ത് ചെയ്യും, നമ്മളെ അത് ഉള്ള ഭാഗത്തേക്ക് നമ്മളെ അവർ കൊണ്ടുപോയിക്കോളും. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഒരു ഷോപ്പിൽ ചെന്നാൽ ഇപ്പോൾ ഇന്ന സാധനം ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ചില ഷോപ്പ് നമ്മൾ കണ്ടാൽ ഇപ്പോൾ അവിടെ ബാഗ് കിട്ടുമോ അറിയില്ല, അത് അവിടെയൊക്കെ ബാഗ് ഉണ്ടായിരിക്കുമോ എന്നൊക്കെ നമുക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ. സോ നിങ്ങളെ കടയിൽ ബാഗ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കടയിൽ ചെരുപ്പുണ്ടോ, എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കുക നമ്മൾ. അതിന് നമ്മൾ ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ do you sell എന്നാണ് ചോദിക്കുക. So do you sell bags, അല്ലെങ്കിൽ do you sell shoes. നിങ്ങൾ ഷൂസ് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ ഷൂസ് ഉണ്ടോ എന്നാണ് അതിൻ്റെ മീനിങ്. നമ്മൾ ആ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുക, അതിൻ്റെ ഡയറക്റ്റ് അതിൻ്റെ വേർഡ് മീനിങ്സ് എടുക്കരുത്, ആ ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കുക. So do you sell bags എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കടയിൽ ബാഗ് ഉണ്ടോ എന്നാണ് അല്ലേ. അല്ലെങ്കിൽ do you sell shoes, അല്ലെങ്കിൽ do you sell umbrellas, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം ആ കടയിലുണ്ടോ എന്ന് ചോദിക്കാം. അപ്പോൾ നമുക്ക് ഒരു പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. പിന്നെ ഇനി ഒരു കടയിൽ കയറിയാൽ നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് ഏത് ഭാഗത്ത് ഇരിക്കുകയാണെന്ന് ചോദിക്കാനും മനസ്സിലായി. ഇനിയിപ്പോൾ നമുക്ക് ഒരാൾ ഇപ്പോൾ ഷോപ്പ് കീപ്പർ ഒരു സാധനം എടുത്ത് കാണിച്ചു തന്നു. സോ നമ്മൾ ചോദിക്കുന്നത് ഇതിനെന്താ വില എന്ന് ചോദിക്കും അല്ലേ. സോ അതിനെന്താണ് സിമ്പിളായിട്ട് ചോദിക്കാം, how much is this. അതാണ് how much is this, ഇതിന് എത്രയാണ്, അങ്ങനെയാണ് നമ്മൾ ചോദിക്കുക. ഇതിന് എത്രയാണ് അങ്ങനെയല്ലേ ചോദിക്കുക, how much is this. അപ്പോൾ ആ പ്രോഡക്റ്റ് നമ്മളെ മുന്നിലുണ്ടാകുമ്പോഴാണ് നമ്മൾ how much is this എന്ന് ചോദിക്കുക. ഇനിയിപ്പം നമ്മൾ ജസ്റ്റ് നമ്മളെ മുന്നിലുള്ള ഒരു സാധനത്തിനെ പറ്റിയല്ല, വേറെ കൂടെ ഇരിക്കുന്ന സാധനത്തിനെ പറ്റിയാണ് ചോദിക്കുന്നെങ്കിലോ, അപ്പം എന്ത് ചെയ്യും? അപ്പം ഈ ദിസ് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യും? അപ്പം പഴത്തിന് എന്താ വില, പഴം അവിടെ അടുത്തൊന്നുമില്ല, എന്നാലും നമ്മൾ ചോദിക്കുകയാണ്. So how much is bananas, അല്ലെങ്കിൽ how much is oranges, അല്ലെങ്കിൽ how much is onions, ഇങ്ങനെ നമുക്ക് അങ്ങനെയും ചോദിക്കാം. മുന്നിൽ സാധനം ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് how much is this, how much is that എന്നൊക്കെ ചോദിക്കാം. How much is that bananas, അല്ലെങ്കിൽ how much is that cucumber, ഇങ്ങനെയൊക്കെ നമുക്ക് അങ്ങനെയും ചോദിക്കാം. അല്ലെങ്കിൽ ആ സാധനത്തിൻ്റെ പേര് വെച്ചിട്ടും ചോദിക്കാം. സോ അങ്ങനെയാണ് ഇപ്പം ശരിക്ക് how much does it cost എന്നും ചോദിക്കാം. How much does bananas cost, അല്ലെങ്കിൽ how much does oranges cost, അങ്ങനെയും ചോദിക്കാം. ഒരു കൊളോക്കിയൽ, ഒരു ഈസി മെത്തേഡാണ്. അല്ലെങ്കിൽ ഒരു കൊളോക്കിയൽ സ്റ്റൈലിൽ എന്ത് ചോദിക്കാം, how much is bananas, അല്ലെങ്കിൽ how much is oranges? അങ്ങനെയും ചോദിക്കാം. ഈ രണ്ട് രീതിയിൽ നമുക്ക് ഇതൊക്കെ നമ്മുടെ നോട്ട്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, സോ അങ്ങനെ വിലയൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട് എന്ത്, ഇപ്പം is that a fixed price? Is that a fixed price? ഇതൊരു ഫിക്സ്ഡ് പ്രൈസ് ആണോ, വിലയിൽ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ് അല്ലേ? Is that a fixed price? അതൊരു ഫിക്സ്ഡ് പ്രൈസ് ആണോ എന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ is this on sale എന്ന് ചോദിക്കും. Is this on sale? ഇത് സെയിലിട്ടിരിക്കുകയാണോ, അതായത് ഓഫറിൽ നമ്മൾ ഇടുന്നതിനെയാണ് അല്ലേ, വില കുറച്ചിട്ട് വിൽക്കുന്നതിനാണ് നമ്മൾ സെയിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. So is this on sale എന്ന് ചോദിച്ചാൽ ഇത് സെയിൽ, ഇപ്പോൾ കുറേ സാധനങ്ങൾ ഒരു ഇതിൽ പെട്ടെന്ന് കിട്ടുന്ന ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സെയിലായിരിക്കാം, ചിലപ്പോൾ സെയിലായിരിക്കില്ല. സോ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചോദിക്കാം, എന്ത്, is this on sale? ഇത് സെയിലിട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഷോപ്പ് കീപ്പർ നമുക്ക് ഒരു ഡ്രസ്സ് എടുക്കുകയാണ്, അപ്പോൾ അത് കാണിച്ചു തന്നു. അപ്പോൾ സംഭവത്തിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ നമുക്ക് അതിൻ്റെ താഴെയുള്ള സൈസ് വേണം. അപ്പോൾ നമ്മൾ എന്താ ചോദിക്കുക? Do you have this in a smaller size? എന്താ ചോദിക്കുക? Do you have this in a smaller size? അപ്പോൾ ഇത് തന്നെ ഇതിൻ്റെ ചെറിയ സൈസിൽ, താഴെയുള്ള സൈസിലുണ്ടോ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Do you have this in a smaller size? അല്ലെങ്കിൽ നമുക്ക് എന്ത് ചോദിക്കാം? Do you have this in a different colour? അങ്ങനെയും ചോദിക്കാം. അതായത് ഇതിൻ്റെ തന്നെ വേറെ കളർ ഉണ്ടോ എന്ന് ചോദിക്കാറില്ലേ? So do you have this in a different colour, അല്ലെങ്കിൽ do you have this in a smaller size, അല്ലെങ്കിൽ do you have this in a bigger size എന്നൊക്കെ ചോദിക്കാം. അല്ലെങ്കിൽ do you have this in a different model, different design, different colour, ഈ രീതിയിലൊക്കെ നമുക്ക് ചോദിക്കാം. So do you have this in a smaller size, do you have this in a different colour, ഇങ്ങനെ ചോദിച്ചാൽ മതി. എളുപ്പമാണ് അത് ചോദിക്കാൻ. സോ നമ്മളിവിടെയൊക്കെ എന്താ വെച്ചാൽ ഒരു കാര്യം തന്നെ പല രീതിയിലും നമുക്ക് ചോദിക്കാം. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പാറ്റേൺ പഠിച്ചു വെച്ച് അത് നന്നായിട്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് അത് യൂസ് ചെയ്ത് ശീലിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പോക്കണിൻ്റെ ഓരോ ഡിഫറെൻറ്റ് സിറ്റുവേഷൻ എടുത്തിട്ട് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ മാത്രം വേറെ ക്ലാസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ജനറൽ ഇംഗ്ലീഷ് അറിയുന്ന ഒരാൾക്ക് ഇത് ഏതെങ്കിലും ഒരു രീതിയിലൊക്കെ ചോദിക്കാം. പക്ഷെ അത് കുറച്ചുകൂടി എന്തായിരിക്കും, ഒരു ഗ്രമാറ്റിക്കൽ സ്റ്റൈലായിരിക്കും, ഒരു ബുക്കിഷ് സ്റ്റൈൽ ഓഫ് ക്വസ്റ്റ്യൻ ആയിരിക്കും. സോ നമ്മൾ സാധാരണ ഡെയിലി ലൈഫിൽ സാധാരണ കുറച്ചുകൂടി ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആയിരിക്കും യൂസ് ചെയ്യുക. സോ അതുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ ഒരു ഡിഫറെൻറ്റ് സെഷൻ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതൊക്കെ നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇനി ചിലപ്പോൾ ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം അല്ലേ, അങ്ങനെ ചോദിക്കേണ്ടി വരും. സോ അതിനെന്താ ചോദിക്കുക? Can I try this on എന്നാണ് ചോദിക്കുക. എന്താ ചോദിക്കുക? Can I try this on എന്ന് വെച്ചാൽ ഇതെനിക്ക് ഒന്ന് ധരിച്ച് നോക്കാൻ പറ്റുമോ, ഉപയോഗിച്ച് നോക്കാൻ പറ്റുമോ എന്നാണ്. So can I try this on? അപ്പോൾ അവർ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ചോദിക്കുക എവിടെയാണ് ഇതിൻ്റെ ചേഞ്ചിങ് റൂം അല്ലേ. നമ്മൾ സാധാരണ ചേഞ്ചിങ് റൂം എന്നാണ് പറയുക, പക്ഷേ ട്രയൽ റൂം അല്ലെങ്കിൽ ഫിറ്റിംഗ് റൂം എന്നാണ് അതിന് ശരിക്കും പറയുക. So where is the trial room അല്ലെങ്കിൽ where is the fitting room എന്ന് ചോദിക്കാം. So can I try this on, എനിക്കിതൊന്ന് ധരിച്ചു നോക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. പിന്നെ മറ്റൊരു യൂസ്ഫുൾ ക്വസ്റ്റ്യൻ ആണ് where is the trial room അല്ലെങ്കിൽ where is the fitting room എന്നൊക്കെ ഉള്ളത്. പിന്നെ ചില സാധനങ്ങൾ നമുക്ക് കണ്ടാൽ ചിലപ്പോൾ തോന്നും ഇത് ഒരു ഓൾഡ് സ്റ്റോക്ക് പോലെ തോന്നും അല്ലേ, കുറേ ദിവസമായിട്ട് ഷെൽഫിൽ ഇരിക്കുന്ന പോലെ തോന്നും. സോ നമ്മൾ അതിൻ്റെ പുതിയ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചിലപ്പോൾ നമ്മൾ ചോദിക്കേണ്ടി വരും അല്ലേ. അപ്പോൾ എന്താ ചോദിക്കുക? Do you have a new stock of this? Do you have a new stock of this? എന്താ ചോദിക്കുക? Do you have a new stock of this? ഇതിൻ്റെ ഈ എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് വെച്ചിട്ടാണ് ചോദിക്കുന്നത് അല്ലേ. So do you have a new stock of this, ഇതിൻ്റെ പുതിയ സ്റ്റോക്ക് ഉണ്ടോ, ഇത് കുറച്ച് പഴയതാന്ന് തോന്നുന്നു എന്ന രീതിയിലുള്ളൊരു ക്വസ്റ്റ്യൻ ആണത്. Do you have a new stock of this? പിന്നെ ചില പ്രോഡക്ട്സ് വാറണ്ടി ഉള്ള അല്ലെങ്കിൽ ഗ്യാരണ്ടി ഉള്ളൊക്കെ പ്രോഡക്ട്സ് ആയിരിക്കും. സോ എത്ര വർഷം വാറണ്ടി ഉണ്ട്, എത്ര കാലം വാറണ്ടി ഉണ്ട് എന്ന് ചോദിക്കുക. How long is the warranty എന്നാണ് ചോദിക്കുക. How long is the warranty? How long എന്ന് പറഞ്ഞാൽ എത്ര കാലം അല്ലെങ്കിൽ എത്ര ആ ഒരു ഡ്യൂറേഷനെയാണ് ചോദിക്കുന്നത്. So how long is the warranty, എത്ര കാലമാണ് ഇതിൻ്റെ വാറണ്ടി എന്ന് ചോദിക്കാം. പിന്നെ can I exchange it if it doesn't fit? Can I exchange it if it doesn't fit എന്ന് പറഞ്ഞാൽ എന്താ? Can I exchange it, എനിക്കിത് എക്സ്ചേഞ്ച് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുമോ, വന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ? If it doesn't fit, അത് ഫിറ്റ് ആവുന്നില്ലെങ്കിൽ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ വീട്ടിലുള്ള ആർക്കെങ്കിലും ഒരു ഷർട്ട് വാങ്ങിക്കണമെങ്കിൽ ഒരു ഡ്രസ്സ് വാങ്ങിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഫേർണിച്ചർ വാങ്ങിക്കണം, അപ്പോൾ അത് ഇടാനുള്ള സ്ഥലത്തേക്ക് ഇത് കറക്റ്റ് ആയിരിക്കും, നമ്മളടുത്ത് മെഷർമെൻ്റ് ഇല്ല. സോ നമ്മൾ വാങ്ങിക്കൊണ്ടുപോയിട്ട് ഇത് അവിടെ ഫിറ്റ് ആവുന്നില്ലെങ്കിൽ എനിക്കത് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ. സോ അതെങ്ങനെ ചോദിക്കുക? Can I exchange it if it doesn't fit? അത് ഫിറ്റ് ആവുന്നില്ലെങ്കിൽ എനിക്കിത് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ നമുക്ക് ഷോപ്പിംഗ് സമയത്ത് ആവശ്യം വരുന്ന ചില സെൻറ്റൻസുകളാണ്. പിന്നെ അതുപോലെ do you deliver at home എന്ന് ചോദിക്കാം. Do you deliver at home, നിങ്ങളിത് വീട്ടിലേക്ക് ഡെലിവർ ചെയ്യുമോ, ഹോം ഡെലിവറി ഉണ്ടോ? Do you deliver at home, വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പോൾ ചില പ്രോഡക്റ്റ് തന്നെ ചിലപ്പോൾ കടക്കാർ നല്ല വില കൂടിയ സാധനമായിരിക്കും നമുക്ക് കാണിച്ചു തരിക അല്ലേ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചോദിക്കും ഇതിൻ്റെ കുറച്ചും കൂടി പ്രൈസ് കുറഞ്ഞതുണ്ടോ അല്ലേ. സോ അപ്പോൾ എങ്ങനെ ചോദിക്കുക? Can you show me something cheaper? Can you show me something cheaper? അല്ലെങ്കിൽ നമുക്കിത് നമുക്ക് കാണിച്ചു തന്നതിനേക്കാൾ ഹയർ ക്വാളിറ്റി ഉള്ളത് വേണമെങ്കിലോ can you show me something better quality അങ്ങനെയും പറയാം. അല്ലെങ്കിൽ can you show me something cheaper എന്നും ചോദിക്കാം. നമുക്ക് കാണിച്ചു തന്നതിനേക്കാൾ ചീപ്പർ ആയിട്ടുള്ള സാധനം വേണമെങ്കിൽ can you show me something cheaper, കുറച്ചുകൂടി ചീപ്പർ ആയിട്ടുള്ള കുറച്ചുകൂടി വില കുറഞ്ഞത് കാണിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ can you show me something better, കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കുറച്ചുകൂടി ബെറ്റർ ക്വാളിറ്റി ഉള്ള സാധനം ഉണ്ടോ ഇതിൻ്റെ തന്നെ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ ഷോപ്പിംഗ് സമയത്ത് ചോദിക്കേണ്ടി വരും അല്ലേ. പിന്നെ നമ്മൾ ഇപ്പം when is your next sale, when is your next sale, എപ്പോഴാണ് നിങ്ങളുടെ അടുത്ത സെയിൽ, അടുത്ത സെയിൽ സീസൺ എപ്പോഴാണ്? അപ്പം നമ്മൾ ഓരോ ഫെസ്റ്റിവൽസിനൊക്കെ അനുബന്ധിച്ചിട്ട് സെയിൽസ് ഉണ്ടായിരിക്കും അല്ലേ? സെയിൽ സീസൺ ഉണ്ടായിരിക്കും, ഓണം സെയിൽസ് അല്ലെങ്കിൽ ദിവാലി സെയിൽസ് എന്നൊക്കെ പറഞ്ഞിട്ട്. So when is your next sale, നിങ്ങളുടെ അടുത്ത സെയിൽ എന്നാണ് എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ഷോപ്പിൽ ചോദിക്കാം. സോ ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഒരു സാധനത്തിൻ്റെ വില, ഒരു സാധനം എവിടെയാണ് ഇരിക്കണത്, ഒരു സാധനം ആ കടയിലുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ വേറെ കളറുണ്ടോ, വേറെ സൈസ് ഉണ്ടോ, ഈ സാധനത്തിന് വാറണ്ടി ഉണ്ടോ, വാറണ്ടി എത്രയാണുള്ളത്, ഇതിനേക്കാൾ വില കുറഞ്ഞതുണ്ടോ കൂടിയതുണ്ടോ എന്നൊക്കെ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണല്ലോ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു കടയിൽ ചെന്നാലും നമുക്ക് ആവശ്യം വരിക. സോ ഈ അങ്ങനെയുള്ള ചില ചെറിയ പ്രിക്ഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനിയിപ്പോൾ കടക്കാരൻ പറയുന്ന വില കുറച്ച് കൂടുതലാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയുക? ഓ, അത് കുറച്ച് കൂടിപ്പോയല്ലോ. ഇപ്പൊ എന്തെങ്കിലും ഒരു സാധനം, ഇപ്പൊ അതിന് കടക്കാരൻ 250 പറയണമെന്ന് വിചാരിച്ചോ, നമ്മളൊരു 150ഒക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സോ നമ്മൾ പറയില്ലേ, ആ അതൊരുപാട് കൂടുതലാണല്ലോ, ഞാനൊരു 150ഒക്കെ പ്രതീക്ഷിച്ചുള്ളൂ എന്ന്. അതെങ്ങനെയാ പറയുക ഇംഗ്ലീഷിൽ? Oh, that's a bit high. എന്താ പറയാ? That's a bit high, അത് കുറച്ച് കൂടുതലാണ്. I was expecting it for 150. എന്താണ്? I was expecting it for 150. ഞാനതൊരു 150ഒക്കെ പ്രതീക്ഷിച്ചായിരുന്നു, നിങ്ങൾ പറഞ്ഞത് കുറച്ച് കൂടുതലാണ് അല്ലേ? That's a bit high, അത് കുറച്ച് കൂടുതലാണ്. I was expecting for 150, ഞാൻ 150-ന് പ്രതീക്ഷിച്ചതാണ് എന്ന് പറയാം. കടക്കാരൻ പറയണോ അയ്യോ 150-നൊന്നും തരാൻ പറ്റില്ല എന്നൊക്കെ പറയില്ലേ? അപ്പം നമ്മൾ ചോദിക്കുന്നത് ആയിക്കോട്ടെ, നിങ്ങൾക്കിപ്പോൾ എത്രയാണോ മിനിമം ലാസ്റ്റ്, നിങ്ങളുടെ ലാസ്റ്റ് പ്രൈസ് എത്രയാണ് എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെയാണ് ചോദിക്കുക? അതിന് ഇപ്പം what's the lowest you can go അങ്ങനെ ചോദിക്കാം. What's the lowest you can go, എന്താ പറയുക? എന്താ ചോദിക്കുക? What's the lowest you can go, നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ഏതാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ലാസ്റ്റ് എത്രക്ക് തരാൻ പറ്റുന്നതാണ് അതിനർത്ഥം അല്ലേ? So what's the lowest you can go എന്ന് ചോദിക്കാം. അപ്പോൾ കടക്കാരൻ പറയണ അപ്പോൾ അത് 250 കുറക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പറയും എന്തെന്നറിയോ, ആ ഞാൻ ഇതേ സാധനം വേറൊരു ഷോപ്പിൽ 150-ന് കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയും അല്ലേ? വേറൊരു ഷോപ്പിൽ ഞാൻ നാളെ നോക്കിയപ്പോൾ 150 ഉള്ളൂ അവിടെയൊക്കെ എന്ന് പറയില്ലേ? അതെങ്ങനെയാ പറയാ? I saw a similar one for 150 in another shop. എന്താ പറയുക? I saw a similar one for 150 in another. 150 നമ്മളുടെ ഒരു പ്രൈസ് എന്ന നിലയ്ക്ക് പറയാണ്. So I saw a similar one for 150 in another shop. അതായത് ഞാൻ 150ക്ക് ഇതേപോലത്തെ ഒരു സാധനം വേറൊരു ഷോപ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് പറഞ്ഞു നോക്കാം അല്ലേ? ഇതൊക്കെ ബാർഗൈനിങ് സമയത്ത് നമ്മൾ ഇടുന്ന ഓരോ നമ്പറുകളാണ് അല്ലേ? I saw a similar one for 150 in another shop. So അതൊന്നും പറഞ്ഞിട്ട് കടക്കാരൻ വീഴുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ 150 എന്നുള്ളത് ഒരു കുറച്ചുകൂടി കൂട്ടി പറഞ്ഞു നോക്കും. ഇപ്പോൾ കടക്കാരൻ 250-ൽ നിൽക്കുകയാണല്ലോ. സോ നമ്മൾ 150ക്ക് വീഴ്ത്താൻ നോക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടും നടക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം നമ്മൾ ചോദിക്കും, എന്നാൽ ഓക്കെ ശരി, ഒരു 175 ആയാലോ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെയാണ് ചോദിക്കുക? വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചോദിക്കാം? Okay okay, how about 175, how about 175, ഒരു 175 ആയാലോ, how about 175, ഒരു 175 ആയാലോ എന്ന് ചോദിക്കാം അല്ലേ? നമ്മളൊരു 25 രൂപ കൂട്ടി വെച്ചിട്ട്. ഇനി ഈ 175-നും കടക്കാരൻ തയ്യാറാവണില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകേണ്ടി വരും സാധനം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലേ? എന്നിട്ട് നമ്മൾ പറയും എന്ത്, നമ്മൾ അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട, നമുക്കൊരു പണി ചെയ്യാം, നടുവിൽ വെച്ചിട്ട് മുറിക്കാം. അതായത് നമ്മൾ 150 കടക്കാരൻ 250 നമുക്കൊരു 200-ൽ പിടിക്കാം അല്ലേ, ഒരു നടുവിൽ വെച്ച് പിടിക്കാം എന്ന രീതിയിൽ എങ്ങനെയാ പറയാ? ഇപ്പൊ അതിന് പറയാവുന്ന ഒരു സെന്റൻസ് ആണ് could we meet somewhere in the middle. എന്താ ചോദിക്കുക? Could we meet somewhere in the middle. ആ കുഡ് അവിടെ യൂസ് ചെയ്യുന്നത് ഒരു പൊളൈറ്റായിട്ട് പറയാം. Can we meet എന്നും പറയാം. കുഡ് ആവുമ്പോൾ ഒന്നുകൂടി ഒരു പൊളൈറ്റ്നെസ് വന്നു ഇംഗ്ലീഷിൽ. അങ്ങനെയാണ് could polite use. പിന്നെ ഇംഗ്ലീഷിലുള്ള പൊളൈറ്റ് എക്സ്പ്രഷൻസിനെ പറ്റിയിട്ട് ഒരു ക്ലാസ് മുന്നിൽ വരുന്നുണ്ട്. So could we meet somewhere in the middle, നമുക്ക് ഏകദേശം ഒരു നടുവിൽ വെച്ച് പിടിച്ചാലോ, ഞാൻ കുറച്ച് ഇങ്ങോട്ട് മുകളിലേക്കും കയറാം, നിങ്ങൾ കുറച്ച് ബാക്കിലേക്കും വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ നടുവിൽ വെച്ച് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ പോലെ. So could we meet somewhere in the middle, നമുക്ക് ആ ഒരു നടുവിൽ വെച്ച് മുറിച്ചാലോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. സോ കടക്കാരൻ അതിനും വഴങ്ങുന്നില്ല, 200-ലേക്കും കടക്കാരൻ വരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കൊടുക്കാൻ സന്നദ്ധമായ ഒരു ലാസ്റ്റ് പ്രൈസ് അദ്ദേഹത്തോട് പറയും അല്ലേ? അപ്പോൾ അതെങ്ങനെയാ പറയാം? If you can offer it for 225 I will straight away buy it. എന്താണ്? If you can offer it for 225. നമ്മൾ 200-ലേക്കും അതിനും കിട്ടില്ല എന്ന് തോന്നുമ്പോൾ നമ്മളൊരു 25 രൂപയുടെ കൂട്ടിയിട്ട് ലാസ്റ്റ് ഒരു 225-നാണെങ്കിൽ ഞാൻ എടുത്തോളാം എന്ന് പറയില്ലേ, ആ ഒരു സ്റ്റൈലാണത്. If you can offer it for 225 I will buy it. നിങ്ങളൊരു 225-ന് തരുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം. If you can offer it for 225 I will buy it. ഞാൻ 225-നാണെങ്കിൽ എടുത്തോളാം. പക്ഷേ കടക്കാരൻ അതിനും സമ്മതിക്കുന്നില്ല. കടക്കാരൻ ആ 250-ന്നൊരു 10 രൂപ കുറച്ച് ഞാൻ വേണമെങ്കിൽ ലാസ്റ്റ് ഒരു 240-ന് തരാം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ എന്ത് പറയും? ഓ, അത് 240 ആയാലും എനിക്ക് അത് കുറച്ച് കൂടുതൽ തന്നെയാണ് എന്നെങ്ങനെയാ പറയാ? That's still a little high for me. എന്താ പറയുക? That's still a little high for me. അത് ഇപ്പോഴും കൂടുതലാണ്. സംഭവം നിങ്ങൾ 10 രൂപ കുറച്ചെങ്കിലും that's still a little high for me, അത് ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ തന്നെയാണ്. എന്നിട്ട് നമുക്ക് എന്ത് പറയാം? I will have to think about it എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കതിനെ പറ്റി ഒന്ന് ആലോചിക്കണം. ഇപ്പം അങ്ങനെ 240-ക്കൊന്നും അത് എടുക്കാൻ പറ്റില്ല. So thank you, I will have to think about it. എനിക്കതിനെ പറ്റി ഒന്ന് ആലോചിക്കണം, ഞാൻ ആലോചിച്ചിട്ട് വരാം, പിന്നെ നോക്കിയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോരില്ലേ, അങ്ങനെ നമുക്ക് പോരാം. സോ ഇതൊക്കെ നമ്മൾ ഒരു സാധനം ബാർഗെയിൻ ചെയ്യുമ്പോൾ ആവശ്യം വരുന്ന ചില സംഭവങ്ങളാണ്. അതും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. നമ്മുടെ നോട്ട്സിൽ അതിൻ്റെയൊക്കെ ഉണ്ട്. നമ്മുടെ ആ സ്ക്രിപ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു കോൺവെർസേഷൻ സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സ്ക്രിപ്റ്റ് ശരിക്കും വായിച്ചു നോക്കുക. അപ്പോൾ അതിൽ ഈ ചോദ്യം ഉണ്ടാവും. അപ്പോൾ അതിന് ഷോപ്പ് കീപ്പർ പറയുന്ന റിപ്ലൈയും കൂടി അതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി പ്രാക്ടിക്കൽ സിറ്റുവേഷനായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഷോപ്പിംഗ് സിറ്റുവേഷനിൽ യൂസ്ഫുൾ ആവുന്ന ചില ക്വസ്റ്റ്യൻസും ചില സെൻറ്റൻസസ് ഒക്കെയാണ് നമ്മൾ പഠിച്ചത്. പിന്നെ ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് വേർഡ്സ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് മനസ്സിലാപ്പം. നമ്മൾ ഷോപ്പ് ചെയ്യാൻ നമ്മൾ എവിടെയാണ് പോവുക, ഷോപ്പ് ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
ഇപ്പം നമ്മളിപ്പോൾ ഏറ്റവും ചെറുത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ തട്ടുകട പോലത്തെ ഷോപ്സിൽ പോകും ചിലപ്പോൾ, അല്ലേ? അത്തരം ഷോപ്പുകൾക്ക് എന്താ പറയുക? ഇപ്പം നമ്മൾ റോഡ് സൈഡിലൊക്കെ ടെമ്പററി ആയിട്ട് കെട്ടിയുണ്ടാക്കുന്ന അത്തരം ഷോപ്സിന് പോപ്പപ്പ് ഷോപ്സ് എന്നാണ് പറയുക. എന്താ പറയുക? Popup shops. Popup ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മുളച്ചു പോകുന്നതിനാണ് പോപ്പപ്പ് ചെയ്യാന്ന് പറയുക. സോ ഇതുപോലെയുള്ള താൽക്കാലിക ഷോപ്സിനൊക്കെ എന്ത് പറയും? പോപ്പപ്പ് ഷോപ്സ് എന്ന് പറയും. ഇപ്പം നമ്മളൊരു ഉത്സവമാണ്, അപ്പോൾ അവിടെ കുറേ പോപ്പപ്പ് ഷോപ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ വഴിയരികിൽ കുറേ പോപ്പപ്പ് ഷോപ്സ് കാണാം, അല്ലേ? സോ അങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ പോകാറുണ്ട്. പിന്നെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സ് ഉണ്ട്, അവിടെ പോയിട്ട് നമ്മൾ ഷോപ്പ് ചെയ്യാറുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ചുകൂടി വലിയ സെറ്റപ്പാണ്. ഓരോ സാധനങ്ങൾക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ പെർഫ്യൂംസ് ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഡിറ്റർജൻസ് എന്ന് പറഞ്ഞിട്ട് വേറെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരിക്കും, ഗ്രോസറീസിന് വേറെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരിക്കും. ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഷോപ്പുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സ് എന്ന് പറയുക. പിന്നെ സാധാരണ ഷോപ്പ് അല്ലെങ്കിൽ സ്റ്റോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൂടി ഒന്നിച്ച് വെച്ച് വിൽക്കുന്ന അത്തരം ഷോപ്പുകളെയാണ് ഷോപ്പ് എന്ന് പറയുക, അല്ലെങ്കിൽ സ്റ്റോർ എന്ന് പറയും. പിന്നെ ബൂട്ടീക്സ് കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ. ബൂട്ടീക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ചെറിയ ഒരു ഈ ഡ്രസ്സുകളുടെയൊക്കെ ഷോപ്പുകളായിരിക്കും ഉണ്ടാവുക കൂടുതലും. ഡ്രസ്സുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ആക്സസറീസ്, അതുപോലെ അവരുടേതായ ഡ്രസ്സ് ഡിസൈൻ ചെയ്തൊക്കെ കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ബൂട്ടിക് എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ വലിയ ഹൈപ്പർ മാർക്കറ്റ്സ് അല്ലെങ്കിൽ സൂപ്പർ സ്റ്റോഴ്സ് എന്ന് പറയും. അങ്ങനത്തെ എന്താണ് അത്? ഇപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിനേക്കാൾ വലിയ സെറ്റപ്പാണത് ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ സ്റ്റോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ. വലിയ വലിയ ഷോപ്പിംഗ് മാൾസിലൊക്കെ ഉള്ള ഇപ്പോൾ ലുലു മാൾ പോലത്തെയൊക്കെ വലിയ സെറ്റപ്പ്, അതിനാണ് ഹൈപ്പർ മാർക്കറ്റ്സ് അല്ലെങ്കിൽ സൂപ്പർ സ്റ്റോഴ്സ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. പിന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ ഇ കൊമേഴ്സ് സൈറ്റുകൾ യൂസ് ചെയ്യാറുണ്ട്. ഇ കൊമേഴ്സ് സൈറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ സാധനങ്ങൾ വിൽക്കുന്ന, അപ്പോൾ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ പോലെയുള്ള സൈറ്റുകളെയാണ് എന്തെന്ന് പറയുക, ഇ കൊമേഴ്സ് സൈറ്റുകൾ എന്ന് പറയുക, അല്ലെങ്കിൽ ഓൺലൈൻ സ്റ്റോഴ്സ് എന്നും പറയും. സോ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. പിന്നെ വലിയ മാർക്കറ്റുകളിൽ നിന്നും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത്തരം കുറേ വേർഡ്സൊക്കെ നമ്മളുടെ നോട്ട്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വേർഡ്സ് ആണ്. പിന്നെ ഷോപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ചില ഇഡിയോംസ്, അതായത് ചില പറച്ചിലുകൾ, ഈ ഇപ്പം ഷോപ്പ് ടിൽ you drop എന്ന് പറയുന്നുണ്ട്. Shop till you drop, shop till you drop എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കുറേ സമയം ഷോപ്പ് ചെയ്ത് ക്ഷീണിക്കുക എന്ന് പറയില്ലേ, അതിനാണ് ഷോപ്പ് ടിൽ you drop എന്ന് പറയാം. Yesterday we went to the mall and we shopped till we dropped. ഞങ്ങൾ ഡ്രോപ്പ് ആവുന്നത് വരെ ഷോപ്പ് ചെയ്തു ഇന്നലെ മാളിൽ പോയിട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഷോപ്പ് ചെയ്ത് ക്ഷീണിച്ചു എന്നർത്ഥം.
So അതാണ് ഷോപ്പ് ടിൽ you drop എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം അതുപോലത്തെ മറ്റൊരു പ്രയോഗമാണ് പേ ത്രൂ നോസ് എന്ന് പറയാറുണ്ട്. Pay through nose. Pay through nose എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനത്തിന് വലിയ ഹൈ പ്രൈസ് കൊടുക്കണം എന്ന അർത്ഥത്തിൽ പറയുന്നതാണ് പേ ത്രൂ നോസ്. അപ്പം നല്ല ഒരു അടിപൊളി ഒരു ബാഗ് ഇരിക്കുന്നത് കണ്ടു ഒരു ഷോപ്പിൽ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വേണമെങ്കിൽ നമുക്ക് ആ ബാഗ് വാങ്ങിച്ചാലോ? അപ്പോൾ നമുക്ക് പറയാം എന്ത്? You have to pay through nose to get that. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ you have to pay through nose. നിൻ്റെ മൂക്കിലൂടെ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതൊരു പ്രയോഗമാണ്. So you have to pay through nose to get that. അത് കിട്ടണമെങ്കിൽ പേ ത്രൂ നോസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ ഹൈ പ്രൈസ് കൊടുക്കണം എന്നർത്ഥം. പിന്നെ അതുപോലെ ഇപ്പോൾ ഷെൽ ഔട്ട്. ഷെൽ ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെൽ ഔട്ട് കൂടുതലും പൈസയെ സംബന്ധിച്ചാണ് അത് പറയുക. ഷെൽ ഔട്ട്, ഷെൽ ഔട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഇപ്പം എന്താ പറയുക, പൈസ പൊട്ടുക എന്ന് പറയില്ലേ, പൈസ പൊട്ടി, ഒരുപാട് പൈസ പൊട്ടി എന്ന് പറയില്ലേ, അതിനാണ് ഷെൽ ഔട്ട് ചെയ്യുക എന്ന് പറയുക. അപ്പോൾ I shelled out a lot of money for the last trip. കഴിഞ്ഞ ട്രിപ്പിന് എനിക്ക് ഒരുപാട് പൈസ പൊട്ടി എന്നൊക്കെ നമ്മൾ പറയില്ല, അതിനാണ് പൈസ ഷെൽ ഔട്ട് ചെയ്യുക എന്ന് പറയാം. സോ ഇങ്ങനെയൊക്കെയുള്ള ചില എന്താ പറയുക ഇഡിയോംസ് ഒക്കെ ഉണ്ട്. ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഇഡിയോംസ് ആണ്. ഇനിയും കൂടുതൽ ഇഡിയോംസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷോപ്പിംഗ് റിലേറ്റഡ് ഇഡിയോംസ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇഡിയോംസ് കിട്ടും. കുറച്ചെണ്ണം നമ്മുടെ നോട്ട്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. I was taking you through some essential questions and answers and words and phrases which would require at the time of shopping. So I believe that the class was very useful to you. Please practice well. Practice is the key of everything. I always tell you, without practice you cannot speak English. Without practice you cannot even manage a simple situation in English, because English is a foreign language. You have to get used to it. Your speech organs has to get used to it. So read a lot, read aloud. ഇംഗ്ലീഷിൽ നിങ്ങൾ ഈ അറ്റ്ലീസ്റ്റ് ഈ നോട്ട്സെങ്കിലും എന്ത് ചെയ്യണം, നിങ്ങൾ അതിലുള്ള സെൻറ്റൻസുകളെങ്കിലും ഉറക്കെ പറയണം. നിങ്ങൾ വായ തുറന്ന് മറ്റുള്ള ആളുകൾ കേൾക്കെ ഉറക്കെ നമ്മൾ സ്വയം പറഞ്ഞാൽ മാത്രമേ ഇത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ലാംഗ്വേജ് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇത് സംസാരിച്ച് സംസാരിച്ച് തന്നെ പഠിക്കണം. ഇങ്ങനെയുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തു തരുന്നത് എന്താണ്, നിങ്ങൾക്ക് ഒരു ഔട്ട്ലൈൻ തരികയാണ് ചെയ്യുന്നത്. ആ ഔട്ട്ലൈൻ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എത്രത്തോളം ഡിറ്റർമൈൻഡ് ആണോ അത്രത്തോളം നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യും. The more you practice, the more fluent and the more proficient you become. Okay, there is no shortcut for this. There is no other proven methods for learning any language, not only English, any language. If you use it practically, you can master it. Otherwise, you will be at the place where you currently are. Okay, so having said that, let me wind up this session. We'll see you with the class of general English tomorrow. Till then, goodbye.